ആർത്രൈറ്റിസ്, സന്ധിവാതം, സ്പോണ്ടിലോസിസ് തുടങ്ങിയ ശാരീരിക പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? സൈഡ് എഫക്റ്റ് ഇല്ലാതെ പ്രകൃതിദത്തമായ ചികിത്സ തേടുകയാണോ? 25 വർഷത്തോളമായി ആരോഗ്യരംഗത്ത് പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദന്റെ നേതൃത്വത്തിലുള്ള ഹൈലി ക്വാളിഫൈഡ് ഡോക്ടർമാരുടെ സേവനം MIHMS ഹോമിയോപ്പതിയിൽ ലഭ്യമാണ്. ഇന്ന് തന്നെ നിങ്ങളുടെ അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യൂ.
മുള്ളൂർക്കര സെന്റ് ആന്റണീസ് പള്ളിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം നടത്തി. ഞായറാഴ്ച രാവിലെ 8:45-ന് നടന്ന പ്രതിഷേധ സംഗമം റവറന്റ് ഫാദർ റോബിൻ കുമ്പളോലിക്കൽ CST ഉദ്ഘാടനം ചെയ്തു. കാരുണ്യത്തിന്റെ മാലാഖമാരായി പ്രവർത്തിച്ചു വന്ന അസീസി സിസ്റ്റേഴ്സ് ഓഫ് മേരീസ് ഇമാക്കുലേറ്റ് എന്ന സന്യാസി സഭയിലെ അംഗങ്ങളായ സിസ്റ്റർ വന്ദന ഫ്രാൻസിസ്, സിസ്റ്റർ പ്രീതി മാത്യു എന്നിവർക്കെതിരെ അന്യായമായി കേസെടുക്കുകയും 9 ദിവസം ജയിലിലടയ്ക്കുകയും ചെയ്ത ഛത്തീസ്ഗഡ് സർക്കാരിനെതിരെയും അന്യായമായി NIA കോടതിയിലേക്ക് കേസ് വലിച്ചിഴക്കുകയും ചെയ്ത സംഭവത്തിൽ പ്രതിഷേധിച്ച് മുള്ളൂർക്കരയിൽ ഞായറാഴ്ച പ്രതിഷേധ സംഗമം നടത്തി. രാവിലെ 8:45-ന് നടത്തിയ പ്രതിഷേധ സംഗമത്തിൽ നിരവധി ഇടവക ജനങ്ങളും സന്യാസ്തരും പങ്കെടുത്തു. അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച് ഉപാധികളോടെ ജാമ്യത്തിൽ വിട്ടയച്ച സിസ്റ്റേഴ്സിന് മേൽ ചുമത്തിയ വ്യാജമായ കേസ് റദ്ദു ചെയ്യണമെന്നും യോഗം ആവശ്യപ്പെട്ടു. യോഗത്തിൽ ഇടവക വികാരി റവറന്റ് ഫാദർ ഷിജു ചിറ്റിലപ്പള്ളി ആമുഖ പ്രഭാഷണം നടത്തി. റവറന്റ് ഫാദർ റോബിൻ കുമ്പളോലിക്കൽ CST പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു. Reverend sister Shalini CMC, reverend sister Tessy SCC, parish PRO Vincent Chittilappilly, കേന്ദ്ര സമിതി കൺവീനർ തോമസ് ചിരയൻകണ്ടത്ത്, ട്രസ്റ്റിമാരായ അഖിൽ ജോസ് മേനാച്ചേരി, വർഗീസ് AJ തുടങ്ങിയവർ പ്രതിഷേധ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Mullurkara.
You are watching VCV News.